ഇവിടെ മദ്രസകൾ അടച്ചുപൂട്ടണം, മദ്രസ പഠന വിദ്യാഭ്യാസം നിരോധിക്കണം, മദ്രസ ബോർഡുകളൊക്കെ പിരിച്ചുവിടണം എന്ന് പറയുന്ന ബുദ്ധിഹീനരായിരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരെ ഞാൻ വെള്ളി വെല്ലുവിളിക്കാം. ഇങ്ങനെയുള്ള ഈ സദസ്സിന് സമാനമായ അഥവാ ഞങ്ങളുടെ ഈ ആത്മീയ സദസ്സ്, ഇതിന് സമാനമായ ഒരു സദസ്സ് ലോകത്തെവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണ് എന്ന്. ഇതാണ് ഭീകരപ്രവർത്തനം, ഇതാണ് തീവ്രവാദം. തീവ്രവാദം ഭീകരപ്രവർത്തനമാണ് നിങ്ങൾ പഠിപ്പിക്കുന്നെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് പോലീസില്ല, പട്ടാളം ഇറങ്ങിയിട്ടില്ല, ആരുമില്ല. നിങ്ങൾ നിയന്ത്രിക്കാൻ ഉസ്താദുമാരെ നിങ്ങളുടെ ഇടയിൽ നടന്നു പോയിട്ടൊന്നുമില്ല. നിങ്ങൾ നിയന്ത്രിക്കാൻ നിങ്ങൾ സ്വയം കൺട്രോളായിക്കൊണ്ട് ഈ സദസ്സിൽ ഇത്രയും അച്ചടക്കത്തോടു കൂടി കൈകാര്യം ചെയ്യുമ്പോൾ എന്താണ് ഈ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇത് മനസ്സിലാകാത്തതുകൊണ്ടല്ല, ഇസ്ലാമിനോടുള്ള വിരോധം കൊണ്ട്, മുസ്ലിമീങ്ങളുടെ വിരോധം കൊണ്ടാണ് മദ്രസ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും അതുപോലെ നമ്മുടെ ദർസ് വിദ്യാഭ്യാസം സംബന്ധിച്ചൊക്കെ ഭീകരവാദം, തീവ്രവാദം, ഭീകരപ്രവർത്തനം എന്ന്. അപ്പൊ അവരെ നമുക്ക് വെല്ലുവിളിക്കാം ഈ സദസ്സിനെ ഉപയോഗിച്ചു. നിങ്ങളുടെ ഏതെങ്കിലും ഭൗതികമായ സദസ്സ് ധാരാളം ഇവിടെ ഉണ്ടല്ലോ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സദസ്സുകൾ ഭൗതികമായ നൂറുകണക്കിന് സദസ്സുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അച്ചടക്കം, ഒരു നിശബ്ദത നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ എന്ന് ധൈര്യപൂർവ്വം നമുക്കവരെ വെല്ലുവിളിക്കാം. അവർ മുന്നോട്ട് വരുന്നെങ്കിൽ വരട്ടെ, ഞാൻ നീട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പണ്ഡിതന്മാരായി ഇറങ്ങണം. ഫൽയുബല്ലിഗ് ഷാഹിദു മിൻകുമുൽ ഗായിബ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മീനായിൽ വെച്ചുകൊണ്ട്, അറഫയിൽ വെച്ചുകൊണ്ട് പറഞ്ഞതല്ലേ നിങ്ങൾക്കറിയാലോ. ഇവിടെ ഹാജരുള്ള ആളുകൾ ഇല്ലാത്ത ആളുകൾക്ക് ഈ ദൗത്യം എത്തിച്ചു കൊടുക്കണം. ഇനി നിങ്ങളുടെ ചുമതല അതാണ്. നിങ്ങൾ ഈ പഠിച്ച അറിവ് ഈ ഉമ്മത്തിന് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. പ്രതിഫലം ആലോചിക്കാതെ കണ്ട്, ആ ആഗ്രഹമില്ലാതെ കണ്ട് നിങ്ങളുടെ കാര്യം റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കും, എനിക്കെന്ത് കിട്ടും എന്ന ആലോചനയില്ലാതെ കണ്ട് ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഈ ദീനിന്റെ ഇൽമ പഠിച്ചതുകൊണ്ട് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് നിർവഹിക്കൽ എൻ്റെ കടമയാണ്, എൻ്റെ ധാർമ്മികമായ ചുമതലയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പഠിച്ച അറിവുകൾ ഏതെല്ലാം സന്ദർഭത്തിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ, ഏതെല്ലാം രീതിയിൽ പ്രചരിപ്പിക്കാൻ സാധിക്കും ഈ ഉമ്മത്തിന് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അതാണ് നിങ്ങളുടെ ധർമ്മം.
പിന്നെ അതിലുപരിയായിക്കൊണ്ട് ഇന്നമാ യഖ്ശല്ലാഹ മിൻ മിൻ ഇബാദിഹി അൽ ഉലമാ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കണം. ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനുള്ള ഭയം, പേടി, അതുണ്ടാകുന്നത് വേണം. മഅരിഫത്തുല്ലാഹ്, അള്ളാഹുവിന്റെ മഅരിഫത്ത് നമുക്കുണ്ടാകണം. ആ മഅരിഫത്ത് ഉണ്ടാകുന്ന സമയത്താണ്, അതിന്റെ നതീജയായിട്ടാണ് ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള ഭയം നമുക്ക് മനസ്സിലേക്ക് വരുന്നത്. അതിന്റെ നതീജയാണ് തഖ്വ. അള്ളാഹുവിന്റെ മഅരിഫത്തും റബ്ബിന്റെ ഖശിയത്തും നമ്മുടെ മനസ്സിൽ അടിയുറച്ചു കഴിഞ്ഞാൽ റബ്ബിനെ വഴിപ്പെട്ട് ജീവിക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിച്ചുകൊണ്ട് നബി തങ്ങൾ സുന്നത്ത് പരമാവധി കഴിയുന്നത്ര തെരഞ്ഞു പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അതാണ് നമ്മുടെ ബാധ്യത. അപ്പോഴാണ് നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാകുക. ഹാലു റജുൽ ഈ അൽഫി റജുൽ അൻഫഉ മിൻ വഅദി അൽഫി റജുൽ ബിറജുൽ. ഒരു മനുഷ്യൻ മാതൃകായോഗ്യമായ ജീവിതം നയിക്കുകയാണ്. ആയിരം ആളുകളിൽ ഒരാളാണ്. പക്ഷേ അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് ചോദിച്ചാൽ അതാണ് റബ്ബിന്റെ ദീൻ. ഖുർആൻ ചോദിച്ചാൽ അതാണ് ഖുർആൻ. ഖുർആനെ ചലിക്കുന്ന പതിപ്പുകളായിക്കൊണ്ട്, ജീവിക്കുന്ന പകർപ്പ് പകർപ്പുകളായിക്കൊണ്ട് നിങ്ങളുടെ സമൂഹത്തിൽ ജീവിക്കുകയാണെങ്കിൽ അൻഫഉ മിൻ വഅദി അൽഫി റജുലിൻ ഫീ റജുൽ. ആയിരം ആളുകൾ ഒരാളെ ഉപദേശിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് ആയിരം ആളുകളിൽ ഒരാൾ മാതൃകായോഗ്യമായ ജീവിതം നയിക്കുക. അതുകൊണ്ട് തുലിബൽ ഇൽമു ലിഗൈരില്ലാ, അള്ളാഹുവിന്റെ ദീൻ ഇൽമു പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉദ്ദേശം പലതുമായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഇൽമ നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾ ഒരു ഇൽമിന്റെ ആളായി കഴിഞ്ഞാൽ ഫഅബൽ ഇൽമ യകൂന ഇല്ലാ ലില്ലാ. ഇൽമു പറയും, ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ്, എനിക്ക് വേണ്ടിയല്ല, നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, നിനക്ക് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നിനക്ക് സ്ഥാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നിനക്ക് പേരും പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അള്ളാഹുവിന് മാത്രമാണ് നിന്നിലേക്ക് വന്നത്. ആ ബോധത്തോടു കൂടി മാതൃകായോഗ്യമായ ജീവിതം നമ്മൾ ജീവിക്കും, നയിക്കണം. മഅരിഫത്ത് ചെറിയ തോതിലൊക്കെ നമ്മൾ വന്നില്ലേ? ആ മഅരിഫത്ത് നതീജയാണ് ഖശിയത്തുള്ള, അതിന്റെ നതീജയാണ് തഖ്വ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരവസരത്തിൽ വല്ലാഹി ഇന്നി ലഅലമുക്കും ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് സത്യം, നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ മഅരിഫത്തുള്ളത്, ഏറ്റവും കൂടുതൽ മഅരിഫത്തുള്ളത് എനിക്കാണ്. തുടർന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ വഅഖ്ശാക്കും. ആ മഅരിഫത്തിന്റെ നത്തീജയായിക്കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത് ഞാനാണ്. പിന്നെ പറഞ്ഞു അത്തഖാക്കും, അത് രണ്ടിന്റെ നത്തീജയാണ് തഖ്വ. അതുകൊണ്ട് ഊസീക്കും ബിത്തഖ്വല്ലാഹി വതആഅത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമഹബ്ബത്തില്ലാഹി വമഹബ്ബത്തി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ തഖ്വയിലായിക്കൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ താഴത്തിലായിക്കൊണ്ട്, അള്ളാഹുവിന്റെ റസൂൽ എത്ര കൊണ്ട് സ്നേഹിക്കാൻ സാധിക്കുമോ അത്ര കണ്ട് ആ ഹുബ്ബ് നമ്മുടെ കൽബിൽ വെച്ച് ജീവിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരാവശ്യമുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾ കിട്ടിയാൽ പറയും. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അറിഞ്ഞ് അവന്റെ ഹസ്യത്ത് മനസ്സിൽ കയറി ആ റബ്ബിന്റെ തഖ്വയിലായിക്കൊണ്ട് താഴത്തിലായിക്കൊണ്ട് ആ റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കഴിവിന്റെ പരമാവധി, ഒരു മനുഷ്യനിക്ക് എത്ര കഴിവുണ്ട് റസൂലുള്ളാഹിയെ സ്നേഹിക്കാൻ അത്രയും. അതാണ് നമ്മുടെ മാസ്റ്റർ ഹബ്ബത്ത് റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിന്റെ പ്രത്യക്ഷമായിരിക്കുന്ന അടയാളമാണ് റസൂലുള്ളാഹിന്റെ സുന്നത്ത് തെരഞ്ഞു പിടിച്ചിട്ട് നടപ്പിൽ വരുത്താൻ. അത് നമ്മളാണ് നടപ്പിൽ, ഇവിടുത്തെ സാധാരണക്കാരല്ല. അതുകൊണ്ട് ഒരു ദിവസത്തിൽ റസൂലുള്ളാഹിന്റെ ഒരു സുന്നത്തെങ്കിലും നിങ്ങൾ തെരഞ്ഞു പിടിച്ച് അത് പിന്നെ വിടാതെ കണ്ട്.